എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ ഓണമൊക്കെ ഇങ്ങെത്തിയല്ല, ഒരാഴ്ചയേ ഉള്ളൂ. പക്ഷേ ഒരാഴ്ചയായാലും നമ്മൾ അത് നേരെ നോക്കിയിരുന്നാൽ ചിലപ്പോൾ ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും നടക്കില്ല. കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കുക അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പുറത്ത് പോകേണ്ടി വരുമ്പോൾ നമുക്ക് പിന്നെ അത്രയും ദിവസം നോക്കിയിരുന്നാൽ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് വിചാരിച്ച് നമുക്ക് ഓണത്തിന് വേണ്ടി കുറച്ച് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാം. നമ്മൾ സാധാരണ എന്നും വീട് ക്ലീൻ ചെയ്യാറുണ്ട്. പക്ഷേ ചില സ്ഥലങ്ങളിൽ നമ്മൾ ഈ ചില ഏരിയകളൊന്നും അങ്ങ് വിട്ട് കളയും. നമ്മൾ അത് പിന്നെ ചെയ്യാം, അല്ലെങ്കിൽ അതങ്ങനെ നിൽക്കട്ടെ, നമുക്ക് പുറമേ കാണാൻ പറ്റത്തില്ലല്ലോ അവിടെയൊക്കെ വൃത്തികേടായി കിടക്കുന്ന. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ഏരിയകളൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഞാൻ എന്തായി ഒരു ചായ ഇട്ടു. പിന്നെ 2-3 ബിസ്ക്കറ്റും കൂടെ കഴിച്ചിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലെങ്കിലും ഈ ചായയും എന്തെങ്കിലും ഒരു ഇത് കടിയും കൂടെ കഴിച്ചിട്ട് പിന്നെ നിൽക്കുമ്പോൾ നമ്മളെ ക്ലീനിങ് അങ്ങ് നടക്കും, പെട്ടെന്നായി കിട്ടുമല്ലോ. അങ്ങനെ ഞാൻ ചായയും 2-3 ബിസ്ക്കറ്റൊക്കെ കഴിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ദോശയും പിന്നെ തലേ ദിവസത്തെ കുറച്ച് സാമ്പാറുണ്ടായിരുന്നു, അത് ചൂടാക്കിയെടുത്തു. പിന്നെ നല്ല തേങ്ങാ ചമ്മന്തി അരച്ച്. അപ്പോൾ ഇന്ന് മക്കൾക്കൊക്കെ സ്കൂളിൽ പോകണം, അവർക്കിന്ന് ഓണാഘോഷമാണ് കേട്ടോ. അപ്പോൾ അവിടെ എല്ലാവരും ഒരുങ്ങുന്ന തിരക്കിലാണ്, മോളും മോനും ഒക്കെ. അപ്പോൾ ഇന്ന് ഫുഡൊന്നും കൊണ്ടുപോകണ്ട, ഓണസദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി വെച്ചിട്ട് ദേ ഇവിടെ എന്തായെന്നറിയാൻ മുകളിലോട്ട് വന്നേട്ടാ. അപ്പോഴാണ് ഇവിടെ ദാ ഷോള്, ഏത് ഷോള് വേണമെന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് മോള്. അപ്പോൾ ഒരുപാടായി പോയാലും പ്രശ്നമാണെന്ന് തോന്നുന്നു. അപ്പോൾ പച്ചയിട്ട് നീലയിട്ട് നോക്കിയാണ്. അപ്പോൾ ഇതാണ് അവളുടെ ഷോള് കേട്ടോ. ഈ യഥാർത്ഥത്തിൽ ഈ ചുരിദാറിന് ഇത് നമ്മൾ തയ്പ്പിച്ച ചുരിദാറാണ് കേട്ടോ. ഡ്രസ്സ് ഈ തുണി എടുത്തിട്ട് തയ്പ്പിച്ചിട്ട് ഷോളിങ്ങനെ കട്ട് ചെയ്ത് വാങ്ങിച്ചതാണ് നീല. അപ്പോൾ പച്ച എനിക്ക് വാങ്ങിച്ചതാണ്. എനിക്ക് ഇതേ സെയിം വാങ്ങിച്ച് ഞാനും തയ്ച്ചതാണ്. എനിക്കിതുപോലെയല്ല, എനിക്ക് ഓപ്പൺ ഇട്ടാണ് തയ്ച്ചത്. അപ്പോൾ ഇതും എൻ്റെ ഷോളാണ്. അപ്പോൾ അങ്ങനെ വീണ്ടും ഇതെടുത്ത് നോക്കി, പച്ചയും നീലയും വെച്ച് നോക്കി, അതും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഇത് നോക്കിയിട്ട് പറഞ്ഞ്, ആദ്യം പറഞ്ഞ് ഹോളിയിൽ അങ്ങനത്തെ പരിപാടിക്ക് പോകും പോലെയുണ്ട് പല പല കളറെന്ന് പറഞ്ഞ് അങ്ങനെ നോക്കിയിട്ട് അതവിടെ വെച്ച് ഷോളങ്ങ് വെച്ചിട്ട് പിന്നെ അടുത്ത പരിപാടി പൂവിനി എങ്ങനെ വയ്ക്കുമെന്നാണ്. അങ്ങനെ ആദ്യമേ തലമുടിയൊന്നും കെട്ടിയില്ല, അതിനു മുമ്പേ പൂവിനി എങ്ങനെ വയ്ക്കും. സമയം ഒരുപാടായി, 8:30 മണിയായി കേട്ടോ ഇപ്പം. എന്നാലും വീണ്ടും ഒന്നേന്ന് പൂ വെച്ച് നോക്കിയാണ്. ഞാൻ പറഞ്ഞു തലമുടി കെട്ടിയിട്ട് വയ്ക്കാം, ആ ഇല്ല, ആദ്യമേ ഒന്ന് എങ്ങനെ വയ്ക്കണം, ഏത് രീതിയിൽ വയ്ക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ നോക്കി എന്തൊക്കെയോ പറഞ്ഞ് പറഞ്ഞ് വെറുതെ വച്ച് നോക്കി ഇങ്ങനെ സമയം കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനം എല്ലാം കൂടെ ഇങ്ങനെ വെച്ചിട്ട് സ്പീഡിന് പോകാനുള്ള തിരക്കായിരിക്കും കേട്ടോ ലാസ്റ്റ്. അങ്ങനെ ദാ അങ്ങനെ ഇങ്ങനെയൊക്കെ ഇട്ട് നോക്കിയിട്ട് ഫൈനലിൽ ഇതാ തലമുടിയൊക്കെ ഇട്ടിട്ട് ഇതാ ഇതുപോലെ വെച്ചേട്ടാ.
ഇങ്ങനെ മുടിയിൽ ഇതുപോലെ അത് കൊള്ളായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ തന്നെ വന്ന് പിന്നെ സ്ലൈഡൊക്കെ കുത്തി കൊടുത്തിട്ട് അതങ്ങ് സെറ്റാക്കി വച്ച് മോൻ അവിടെ റെഡിയാവുകയാണ് കേട്ടോ. അവൻ സ്വന്തമായിട്ടങ്ങ് റെഡിയാവില്ല, വേറെ ഡ്രസ്സ് മാത്രം ഇട്ടാൽ മതിയല്ലോ അവർക്ക്. പിന്നെ നമ്മൾ സ്ത്രീകളെ പോലെ ഒരുങ്ങാനും മേക്കപ്പ് ഇടേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ പൂവെല്ലാം ഇതാ സെറ്റ് ചെയ്ത് വെച്ചിട്ട് പിന്നെ ഷോള് ഫൈനലി ഇതാണ് കേട്ടോ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ പിങ്ക് കളറ് ഇതെൻ്റെ ഷോളാണ്. അപ്പോൾ പിന്നെ ഇത് തന്നെ കൊള്ളാമെന്നും പറഞ്ഞ് അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് തലമുടിയും പൂ വെച്ചത് അത്രയും തൃപ്തിയായില്ലേ. എന്നാലും പിന്നും ആ കുഴപ്പമില്ല കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നോക്കി നോക്കി നിൽക്കണം. അവസാനം ലേറ്റായി ഫുഡൊക്കെ ഇതാ നിന്നുകൊണ്ട് ഒരെണ്ണം എന്തോ കഴിച്ചിട്ട് പെട്ടെന്ന് ധൃതിയിൽ പോവുകയാണ് കേട്ടോ. അപ്പോൾ അവരെ ബസ് നേരത്തെ വരും, അതുകൊണ്ട് അവളങ്ങ് പോയി. അപ്പോൾ മോൻ ദാ ഇവിടെ വലിയ ആൾക്കാരെ പോലെ മുണ്ടും കറുത്ത ജുബയൊക്കെ ഇട്ട് അവനെന്താ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ട് ഇങ്ങനെ ഒരു നാണം പോലെ വന്ന് നിൽക്കണം. അവസാനം ഞാൻ പറഞ്ഞു ഒരു വീഡിയോ ഒരു ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടി നിന്ന് താ എന്ന് പറഞ്ഞപ്പോൾ കുറച്ച് സമയം പുറത്ത് ചെന്ന് നിന്ന് പോയിട്ട് പിന്നെ വന്ന് നിന്ന് തന്നു കേട്ടോ കുറച്ച് സമയം. അങ്ങനെ ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ അവർ രണ്ടുപേരും പോയി. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടേ അവർ വരുള്ളൂ. സോണസദ്യയും പരിപാടിയൊക്കെ ഉണ്ട്. അങ്ങനെ പോയി. പിന്നെ ഞാൻ ദേ അകത്ത് കയറി ഇനി എൻ്റെ ക്ലീനിങ്ങിൻ്റെ പരിപാടിയാണ് കേട്ടോ. അപ്പം ഞാൻ കാപ്പി കുടിക്കാൻ നിന്നില്ല, ഇപ്പം ബിസ്ക്കറ്റും ചായയൊക്കെ കുടിച്ചുകൊണ്ട് അങ്ങനെ ക്ഷീണമൊന്നുമില്ല. അപ്പം ഞാൻ ആദ്യം നമ്മുടെ ഒരു പഴയ സോക്സ് ഉണ്ടല്ലോ, നമ്മളെ എല്ലാ വീട്ടിലും ഉള്ളതാണല്ലോ ഈ സോക്സ്. അപ്പോൾ അതൊന്നെടുത്ത് കയ്യിലിടുക കേട്ടോ. അപ്പോൾ നമുക്ക് കയ്യിൽ നിന്നും വൃത്തികേടാവത്തുമില്ല, വേദന എടുക്കത്തുമില്ല. അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാനിത് ഇങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. നമ്മൾ വേറെ ബ്രഷും കാര്യങ്ങളൊക്കെ ഇട്ട് തുടയ്ക്കുന്നതിനേക്കാളും ഇത് നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനങ്ങനെ നമ്മുടെ സോക്സ് എടുത്തത് കേട്ടോ. ഇനി നമ്മൾ എപ്പോഴും ഹാളും റൂമും ഒക്കെ തുടയ്ക്കുകയും ക്ലീൻ ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷെ നമ്മളിതുപോലെ കർട്ടനൊക്കെ മാറ്റിയിട്ടൊന്ന് ആ ജനലൊന്ന് നോക്കട്ടെ, അതിൽ നല്ല പൊടിയും വലയും ഒക്കെ കാണും, അഴുക്കും. അപ്പോൾ നമ്മൾ എന്തായാലും ഇപ്പോൾ ഓണമല്ലേ, അപ്പോൾ ഞാൻ വിചാരിച്ച് എന്നാൽ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെയുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ടല്ലോ, നമ്മളെന്നും ഹാളും റൂമും ഒക്കെ തുടയ്ക്കുകയും തൂക്കുകയൊക്കെ ചെയ്താലും വലയടിക്കും, നല്ല നീറ്റായിട്ടിടും. പക്ഷെ ചില സ്ഥലങ്ങൾ നമ്മളങ്ങ് ഒഴിച്ചിടും. അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഇന്നൊന്ന് ക്ലീൻ ചെയ്തിടാമെന്ന് വിചാരിച്ചില്ലെങ്കിൽ ഇനി സമയം കിട്ടത്തില്ല. അപ്പോൾ പിന്നെ ഇത്രയൊക്കെ ആക്കിയെടുക്കുമ്പം നമുക്ക് ഓണം തലേ ഉത്രാടമൊക്കെ ആകുമ്പോൾ വീണ്ടും ഒന്ന് തുടച്ച് ജസ്റ്റ് ഒന്ന് തൂത്തിടുമ്പം വീട് അടിപൊളിയാവും. അങ്ങനെയാണ് ഞാൻ പിന്നെ ഇന്ന് അങ്ങനെ അതിന് വേണ്ടി നിന്നത് കേട്ടോ. അപ്പോൾ അതാ ജനലിൻ്റെ ഭാഗത്തുള്ള എല്ലാ കമ്പികളും ഇതുപോലെ സോക്സ് കയ്യിലിട്ടിട്ട് നമ്മളിതുപോലെ തുടയ്ക്കുകയാണെങ്കിൽ എല്ലാ പൊടിയും കാര്യങ്ങളൊക്കെ അങ്ങ് പോവുകയും ചെയ്യും, നല്ല വൃത്തിയാവുകയും ചെയ്യും കേട്ടോ. ഇനി പൊടിയുടെ അലർജിയൊക്കെ ഉള്ളവർ ഒരു മാസ്കൊക്കെ വച്ചിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വേറെ പ്രശ്നങ്ങളൊന്നും വരില്ല. അല്ലെങ്കിൽ നല്ല തുമ്മലും കാര്യങ്ങളൊക്കെ ആയിരിക്കട്ടെ. അങ്ങനെ ഞാൻ എല്ലാ ജനലും അതുപോലെ ഒന്ന് തുടച്ച് എടുത്തു. അങ്ങനെ അവിടെ നീറ്റാക്കിയിട്ട് അത് കഴിഞ്ഞ് നമ്മൾ ശ്രദ്ധിക്കാത്ത ഒരു ഏരിയയാണ് നമ്മളിതുപോലെയുള്ള സോഫ സെറ്റുകളൊക്കെ ഇട്ടേക്കുമല്ലോ. അത് നമ്മളിങ്ങനെ പോലെ എന്നും എന്തായാലും നമുക്ക് പറ്റത്തില്ല, എന്നും ഇങ്ങനെ നീക്കി മാറ്റിയൊക്കെ ഇട്ടിട്ട് തൂത്ത് തുടച്ചെടുക്കുക. എന്തായാലും ഞാനങ്ങനെയൊന്നും ചെയ്യാറില്ല കേട്ടോ. ഞാനുള്ളത് പറയാമല്ലോ, ചിലപ്പോൾ ചെയ്യണവർ കാണും. എന്തായാലും ഞാനിങ്ങനെ എന്നും സോഫയൊന്നും നീക്കി ഇങ്ങനെ അതിന്റെ അടിയൊന്നും ഭാഗമൊന്നും തൂത്തൊന്നും തുടക്കിയൊന്നുമില്ല, ഇടയ്ക്കൊക്കെ ചെയ്യുള്ളൂ. ഇപ്പോൾ കുറേ ദിവസമായിട്ടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എന്തായാലും അന്ന് ഉത്രാട സമയമാകുമ്പം നമുക്ക് വീണ്ടും വലിയ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഇന്ന് ഇതെല്ലാം ഒന്ന് ചെയ്ത് വയ്ക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ സോഫയും സെറ്റിയൊക്കെ ഒന്ന് നീക്കിയിട്ടിട്ട് ഒന്ന് തൂത്ത് എടുക്കുകയാണ് കേട്ടോ. നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കഴിക്കണ ഫുഡിന്റെ എന്തെങ്കിലുമൊക്കെ പേപ്പറും കവറും ബിസ്ക്കറ്റ് കപ്പലണ്ടി അങ്ങനെയൊക്കെ കഴിക്കുന്നതിന്റെ പേപ്പറ് കവറ് തൊലി പൊടി മുടിയൊക്കെ അതിന്റെ ഇടയിലുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഫാന് ഉപയോഗിക്കുമല്ലോ, സാധാരണ നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന ഇരിക്കുന്ന ഏരിയയാണിത്. TV കാണാനായാലും നമ്മൾ പെട്ടെന്ന് എല്ലാത്തിനും നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്ന സ്ഥലം ഇവിടെയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എല്ലാം കഴിക്കുന്നത് ഇവിടെ ഇരുന്നായിരിക്കും. അപ്പോൾ ഇതെല്ലാം നമ്മുടെ കാറ്റടിച്ച് ഫാനിന്റെ കാറ്റടിച്ച് ഇതെല്ലാം ഇതിനടിയിനകത്താക്കി ഇട്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് അത്യാവശ്യം ഒരുപാട് പൊടിയും കാര്യങ്ങളും കവറ് പ്ലാസ്റ്റിക് അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഒത്തിരി. അങ്ങനെ ഞാൻ ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ ഇത് ചെയ്യുമ്പോൾ എന്തായാലും എനിക്കിങ്ങനെ അത്യാവശ്യം ശരിക്ക് പൊടികളും കാര്യങ്ങളും വരാറുണ്ട്. എന്നാലും നമ്മളെന്നും ഇങ്ങനെ തൂക്കാൻ നമ്മൾ നിൽക്കത്തില്ല. എന്തായാലും നമ്മൾ പെട്ടെന്നൊന്ന് ജസ്റ്റ് തൂത്ത് തുടച്ചങ്ങിടും. പക്ഷേ സെറ്റിയൊന്നും മാറ്റിയൊന്നും തൂക്കാറില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഓണ സമയമാകുമ്പോഴെങ്കിലും ഇങ്ങനെ ചെയ്യാത്തവർ എന്തായാലും ചെയ്ത് നോക്കുക. നമ്മൾ സെറ്റിയിലടിയിലൊക്കെ ഇതുപോലെ ഒത്തിരി വേസ്റ്റും പൊടിയും കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ അതെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ അതെല്ലാം ഒന്ന് മാറ്റി പൊടിയെല്ലാം അടിച്ച് ഇഷ്ടത്തിന് പൊടിയുണ്ടായിരുന്നു കേട്ടോ. ഈ പൊടിയൊക്കെ എവിടെ നിന്ന് വരുന്നതെന്ന് ഞാൻ വിചാരിച്ചിട്ട് ഇത്രയും കണ്ടപ്പോൾ അത്രയ്ക്ക് പൊടിയായിരുന്നു. അങ്ങനെ അതെല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കി. അപ്പോൾ സെറ്റിയൊന്നും നേരെ ഇട്ടില്ല കേട്ടോ, അവിടെ തന്നെ ഇട്ടിരിക്കുകയാണ്. ഇനി ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് നേരെ സെറ്റ് ചെയ്തിടാം. ഇല്ലെങ്കിൽ വീണ്ടും വേറൊരു ദിവസം മാറ്റി വെച്ചാൽ വീണ്ടും നമുക്ക് തന്നെ പാടാം. അപ്പോൾ ഇന്ന് എല്ലാം അങ്ങ് ചെയ്തിട്ടങ്ങ് നിൽക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അതെല്ലാം മാറ്റിയിട്ട് ഞാൻ പിന്നെ ഇപ്പുറത്തെ സെറ്റ് കിടക്കുന്ന സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയും വന്ന് ഞാൻ വിചാരിച്ച് ഇവിടെ നമ്മളങ്ങനെ ഉപയോഗിക്കുന്ന സ്ഥലമല്ലല്ലോ, ഒത്തിരി അങ്ങനെ കാണത്തില്ലെന്ന് വിചാരിച്ചപ്പം ഇവിടെയും ഉണ്ട് കേട്ടോ ഒത്തിരി പൊടികൾ. എനിക്ക് തോന്നുന്നത് ഫാന് നമ്മൾ ഉപയോഗിക്കുമ്പം കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ അടിച്ച് സെറ്റിയുടെ അടിയിലോട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ നല്ലതായിട്ട് എല്ലാം ഒന്ന് തൂത്ത് ഒന്ന് വൃത്തിയാക്കി ഇടാമെന്ന് വെച്ച് ഒത്തിരി വലയും ഉണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ സെറ്റിയുടെ അടി. അപ്പോൾ അതെല്ലാം ഒന്ന് തൂത്ത് മാറ്റി വൃത്തിയാക്കിയിട്ട് പിന്നെ നമ്മുടെ ബെഡ്റൂമുകളുണ്ട്. നമ്മൾ ബെഡ്റൂം എന്നും തൂത്ത് ക്ലീൻ ചെയ്യാറുണ്ട്. പക്ഷേ ഇതുപോലെ കട്ടിലിന് അടിവശമൊന്നും നമ്മൾ എന്തായാലും എന്നൊന്നും തൂക്കാറില്ല ഇല്ലേ. ഞാൻ എന്നും തൂക്കാറില്ല കേട്ടോ. നല്ല സാധാ പോലെ ഇതുപോലെ കാണുന്ന സ്ഥലമൊന്ന് തൂത്ത് എന്നും തുടച്ചിടാറാണ് പതിവ്. അങ്ങനെ ഇന്ന് ഞാൻ പിന്നെ എല്ലാ കട്ടിലിന്റെ അടിയിലും ബെഡ്റൂമിലുള്ള കട്ടിലിനടിയിൽ അങ്ങനെ സാധാരണ ഞാൻ ഒന്നും വയ്ക്കത്തില്ല കേട്ടോ. ഒരു കട്ടിലിനടിയിലും ഇങ്ങനെ ചില വീടുകളുണ്ട് കട്ടിലിനടിയിൽ ഇങ്ങനെ ഒത്തിരി സാധനങ്ങളിങ്ങനെ നിറച്ച് വാരി വയ്ക്കുന്നത്. അങ്ങനെയില്ല, ഞാൻ കൂടുതലും കബോർഡുള്ളതുകൊണ്ട് അതിന് മുകളിലായിരിക്കും വയ്ക്കുന്നത്. സാധനങ്ങളൊന്നും വയ്ക്കാറില്ല. പക്ഷേ എന്നാലും പൊടികളും എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ ഇന്ന് എല്ലാ ബെഡ്റൂമിലും കട്ടിലിന്റെ അടിയൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കിയിടാമെന്ന് വിചാരിച്ചു. കുറേ പൊടിയും പിന്നെ മുടിയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ തലമുടിയൊക്കെ കെട്ടുന്നതല്ലേ, ഞാനും മോളുമൊക്കെ കൂടുതൽ ഇവിടെ നിന്നാണ് കേട്ടോ, നമ്മുടെ താഴത്തെ റൂമിൽ നിന്നാണ് തലമുടിയൊക്കെ കെട്ടുന്നത്. അങ്ങനെ അതാ കൊത്ത് കുറേ മുടിയും പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മളിപ്പോൾ എന്തായാലും ഇങ്ങനെ കട്ടിലിനടിഭാഗമൊക്കെ ക്ലീൻ ചെയ്യാതെ ഇട്ടിരിക്കുകയാണെങ്കിൽ നമ്മളെല്ലാവരും അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുക്കുക. അങ്ങനെ ഞാൻ റൂമെല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കി എടുത്ത് ഇപ്പം എല്ലാം കൂടെ ചെയ്തപ്പോൾ 2 മണിക്കൂറായി കേട്ടോ എനിക്ക് ഇന്ന് മൊത്തത്തിൽ ബെഡ്റൂമുകളും ഹാളും ജനലൊക്കെ ചെയ്തെടുത്തപ്പോൾ. എന്നാലും കുഴപ്പമില്ലായിരുന്നു. ഇങ്ങനെ പെട്ടെന്ന് നമ്മൾ വേറെ ശല്യം ചെയ്യാനൊന്നും ആരുമില്ലല്ലോ. നമ്മൾ വെറുതെ ഇങ്ങനെ ഞാനൊരു ടി വിയിലൊരു പാട്ടൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ പിന്നെ അത്യാവശ്യം എനിക്കങ്ങനെ ബോറടിയൊന്നും തോന്നിയില്ല. അങ്ങനെ ഞാൻ എല്ലാം തൂത്ത് തുടയ്ക്കാമെന്ന് വിചാരിച്ച് ആ പൊടിയെല്ലാം മാറ്റി. പിന്നെ നമ്മളെ ഡൈനിങ് ടേബിളും അതും കൂടെ ഒന്ന് മാറ്റി കസേരയൊക്കെ ഒന്ന് മാറ്റിയിട്ടിടാമെന്ന് വിചാരിച്ച്. ഇങ്ങനെ ഡൈനിങ് ടേബിളിലും അധികം നമ്മളിങ്ങനെ ഉപയോഗിക്കാറില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ അതും ചിലപ്പോൾ പൊടിയടിച്ച് കിടക്കുന്നെങ്കിൽ അങ്ങനെ അതെല്ലാം മാറ്റി എല്ലാം തൂത്ത് പൊടിയെല്ലാം പുറത്ത് കളഞ്ഞിട്ട് അങ്ങനെ ഇനി ഇതൊന്ന് തുടച്ചതിന് ശേഷം എല്ലാം അതാത് സ്ഥാനത്ത് ഇടാമെന്ന് വിചാരിച്ച് എല്ലാം ദേ ഇതുപോലെ വലിച്ച് വാരി ഇങ്ങനെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ തൂത്തപ്പോൾ എടുത്തിട്ടില്ലേ അതുപോലെ ഇങ്ങനെ മൊത്തത്തിൽ വാരി ഇട്ടിരിക്കുകയാണ്. ഇനി ഒന്ന് തുടച്ചെടുക്കുക. അപ്പം നമ്മൾ തുടയ്ക്കുമ്പോൾ എന്തെങ്കിലും മണമുള്ള എന്തെങ്കിലും അല്പം ഈ വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കുക. ഞാൻ എന്താ നമ്മുടെ ഒന്നീ ഷാമ്പു അല്ലെങ്കിൽ കംഫർട്ട് എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ നമുക്ക് മണമുള്ള, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇല്ലെങ്കിലും നമ്മുടെ ലോഷൻ ഉണ്ടല്ലോ എന്തെങ്കിലും മണമുള്ള പുൽത്തൈലത്തിന്റെ മണമൊക്കെ ഉള്ള അതെന്തെങ്കിലും ഞാൻ അല്പം ഷാമ്പു ആണ് കേട്ടോ ഇതിലിട്ടത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് നല്ലതായിട്ടൊന്ന് തുടച്ചെടുക്കുക. ആദ്യം ഒരു വെള്ളം ഒന്ന് അത്രയ്ക്ക് അഴുക്കുണ്ടെങ്കിൽ ഞാൻ സെറ്റ് കിടന്ന ഭാഗങ്ങളൊക്കെ 2 പ്രാവശ്യം തുടച്ചെടുത്തിട്ടാ. ആദ്യം ജസ്റ്റ് ഒരു വെള്ളത്തിലൊന്ന് തുടച്ച് മാറ്റിയതിന് ശേഷം വീണ്ടും ഒരു വെള്ളത്തിൽ വീണ്ടും തുടച്ചെടുത്ത് അപ്പം നല്ല ഇതായിട്ട് കിട്ടും. അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാനിങ്ങനെ 2 പ്രാവശ്യം തുടച്ചതാണ്. നമ്മളെല്ലായിടവും തുടയ്ക്കുമ്പോൾ എന്നും തുടയ്ക്കൂലല്ലോ ഈ സെറ്റിയൊക്കെ എടുത്ത് മാറ്റിയിട്ട്, അതുകൊണ്ടാണ് അവിടെ ഇങ്ങനെ 2 പ്രാവശ്യം തുടയ്ക്കേണ്ടി വന്നത്. നല്ല പൊടിയും അഴുക്കൊക്കെ ഉണ്ടായിരുന്നു. ബാക്കി ഭാഗങ്ങളൊക്കെ നമ്മളെന്നും തുടയ്ക്കുന്നതുകൊണ്ട് നല്ല പുതിയതുപോലെ ഇരുന്നു. അത് ഞാൻ രണ്ടാമത് അങ്ങനെ തുടയ്ക്കാൻ നിന്നില്ല കേട്ടോ. ആ ഒരു വെള്ളത്തിൽ തന്നെ നല്ല തുടച്ച് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ വീട് കാണുമ്പം തന്നെ ഒരു പ്രത്യേക ഐശ്വര്യമാണ് കേട്ടോ. അങ്ങനെ മൊത്തത്തിലൊന്ന് തുടച്ച് നല്ല വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇനി ഞാൻ കുറച്ച് ആ സമയത്ത് 2-3 ചിരട്ട ഒന്ന് കത്തിക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കൊന്ന് കുന്തിരിക്കവും കൂടെ ഒന്ന് പോയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ പുറത്തും കൂടെ ഒന്ന് ചെറുതായിട്ട് ഒന്ന് ക്ലീൻ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. അപ്പം മഴയാണ്, പുറത്തിങ്ങനെ മഴ പെയ്തുകൊണ്ട് നിൽക്കണം. അപ്പോൾ അത് ഇനി വേറെ ദിവസം ആക്കാമെന്ന് വിചാരിച്ച് പിന്നെ ഞാൻ വീടിനകം മൊത്തം ഒന്ന് ക്ലീൻ ചെയ്ത് ഇന്ന് എടുത്തു. അപ്പോൾ ഈ ജനലും നമ്മുടെ കട്ടിലിനടി അടിഭാഗത്തും സെറ്റിയും ഡൈനിങ് ടേബിളൊക്കെ ഒന്ന് മാറ്റി ഒന്ന് അതാത് സ്ഥാനത്ത് വെച്ച് തൂത്ത് തുടച്ച് നല്ല വൃത്തിയാക്കി ഇട്ടപ്പം തന്നെ ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് നമുക്ക് തന്നെ തോന്നും. നമ്മളിപ്പോൾ പുറമേ കാണുമ്പോൾ ഒന്നുമില്ലെങ്കിലും എന്തോ ഒരു ഇത് കിട്ടി, അതുപോലെ ഒരു ഫീലുണ്ട് കേട്ടോ. ഇത് നമ്മൾ എന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ നമ്മൾ എന്തായാലും ഇപ്പോൾ അതൊന്ന് ചെയ്ത് വെക്കട്ടെ, ഓണമല്ലേ. അപ്പം നമ്മളെ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി നീറ്റാക്കി ഇടുമ്പോൾ അതിന്റേതായ ഒരു ഐശ്വര്യവും കാര്യങ്ങളൊക്കെ വരുമല്ലോ. അങ്ങനെ അതെല്ലാം തൂത്ത് തുടച്ച് എല്ലാം അതാത് സ്ഥാനത്ത് വച്ചിട്ട് നിന്നപ്പോൾ നമ്മുടെ ചിരട്ടയെല്ലാം കത്തി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കുന്തിരിക്കം ഉണ്ടായിരുന്നു. ഇതിപ്പം ഞാൻ സാധനം വാങ്ങിക്കാൻ പോയപ്പോൾ വാങ്ങിച്ചതാണ്. പക്ഷേ അത് മണം ഉണ്ടെങ്കിലും അത് നല്ല പുകയൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ മണം ഉണ്ടെങ്കിലും ഗുണമില്ല എന്ന് പറയും പോലെ ആയിപ്പോയി കേട്ടോ. നല്ല മണമുണ്ട്, പക്ഷേ പുക അധികം ഇല്ല. എന്നാൽ എന്റെ പഴയതിൽ കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു കുന്തിരിക്കമാണ് കേട്ടോ. നല്ല മണവും പുകയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് തീർന്നത് കൊണ്ട് ഇത് ഞാൻ വാങ്ങിച്ചതാണ്. പിന്നെ നോക്കിയപ്പോൾ കുറച്ചുള്ളതുകൊണ്ട് അത് അതിലോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ നല്ല പുകയും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനി എല്ലായിടും ഒന്ന് കാണിച്ചിട്ട് വരാം. വീട്ടിനകമൊക്കെ ഇതൊക്കെ ഈ മണമൊക്കെ കേൾക്കുമ്പോൾ ഒരു പ്രത്യേക വല്ലാത്തൊരു ഫീലായിരിക്കും കേട്ടോ. അങ്ങനെ അതെല്ലാം ഒന്ന് കാണിക്കട്ടെ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. അപ്പം ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അങ്ങനെ ഞാൻ ദാ എല്ലാ ഭാഗത്തും ഇതിന്റെ പുക കൊണ്ട് ഒന്ന് എത്തിക്കുകയാണ് കേട്ടോ. നമ്മൾ തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് പുകയിട്ട് അങ്ങനെ എല്ലായിടവും ഒന്ന് കാണിച്ച് ഇനി ഞാൻ ബെഡ്റൂമിൽ, ഇവിടെ താഴെ ഒരു ബെഡ്റൂമാണുള്ളത്, അവിടെയും കൊണ്ട് വയ്ക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.